ഹായ്, ഞാനിന്ന് ബീഫ് വെച്ചിട്ടൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്, ബീഫ് ഫ്രൈ. അതിനായിട്ട് നമ്മൾ ബീഫ് ആദ്യം തന്നെ നല്ലോണം വാഷ് ചെയ്തെടുക്കാം. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കറിവേപ്പില, പിന്നെ 2 പച്ചമുളക് കീറിയത്, ഉപ്പ്, ഇത്രയും ഇട്ടിട്ട് നല്ലോണം പുരട്ടിയിട്ട് നമ്മൾ ഒന്നത് വേവിക്കാൻ വെക്കണം. ബീഫിൻ്റെ വേവനുസരിച്ച് അതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഇപ്പോൾ 5-6 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മളത് ഒന്ന് ആവിയൊക്കെ മാറിയതിന് ശേഷം നമ്മൾ അതൊന്ന് തുറന്ന് നോക്കിയിട്ട് വെള്ളം ഉണ്ടെങ്കിൽ വേണമെന്നുള്ളത് ഉണ്ടെങ്കിൽ അത് വെള്ളം വറ്റിച്ചെടുക്കാം, അല്ലെങ്കിൽ ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. ഞാൻ വെള്ളം ഊറ്റിയാണ് കളയുന്നത്. പിന്നെ അതിലോട്ടുള്ള മസാല ചേർക്കാം. ഒരു 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ പെരിഞ്ചീരകം പൊടി, പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 സ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് അതിലോട്ട് തന്നെ പുരട്ടാം. പുരട്ടിയതിന് ശേഷം നമുക്ക് ഇരുമ്പ് ചട്ടിയാണ് നല്ലത് കേട്ടോ ഇത് വേവിക്കാനായിട്ട്, ഫ്രൈ ചെയ്യാൻ. ഇനി അത് നമുക്ക് ഫ്രൈ ചെയ്യാൻ വെക്കാം. ആവശ്യത്തിന് ഓയിലൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണയ്ക്ക് നല്ല മണമുണ്ടാവും. ഇത് ഇത്തിരി ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. കുറച്ച് ഫ്രൈ ആയതിന് ശേഷം ചേർത്താൽ മതി, അല്ലെങ്കിൽ ഓയിലെല്ലാം അത് പോവും. ഇതേ രീതിയിലാണ് നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ എൻ്റെ ഉമ്മ ഫ്രൈ ചെയ്ത് തന്നയക്കുന്നത്. കുറേ ദിവസം കേടാകാതിരിക്കും, നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അത് എണ്ണയിലങ്ങ് പിടിക്കും. എണ്ണ ഇതാവും തോറും നമ്മൾ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം.
ഇത് നല്ല ഫ്രൈ ആയിട്ട് എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ രീതിക്ക് എടുക്കുമ്പോൾ. ഇതേ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ റോസ്റ്റും ആക്കാം. പിന്നെ എടുത്ത് വെച്ചിട്ട് നമുക്ക് റോസ്റ്റ് വേണമെങ്കിലും ചെയ്യാം. നല്ല ടേസ്റ്റുണ്ട് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടാവുന്നെങ്കിൽ ഒന്ന് സബും ലൈക്കും കമൻറ്റും തരാനൊന്നും മറക്കരുതേ. Thanks for watching.